അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മളെ ദുആകളും അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഇന്നത്തെ രാവിൽ നമ്മുടെ പ ജോലികളെല്ലാം പെട്ടെന്ന് തീർത്തതിന് ശേഷം അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് തന്നെ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ചെയ്യാൻ നോക്കുക. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കുക. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഇതേപോലെ ഞാൻ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ചൊല്ലും മഗ്‌രിബ് വരെ ആയിട്ട്. എന്നിട്ട് നിങ്ങൾ ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുത്തരം കിട്ടും. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഒക്കെ പ്രത്യേകമായിട്ടുള്ള ദിവസങ്ങളാണ്. ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്ന ഒരു ദിവസവും കൂടിയാണ്. അസറിൻ്റെ ശേഷമെന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് സ്ത്രീകൾക്ക് ആ ഒരു സമയം കുറച്ചൊരു ഒഴിവ് കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഒന്ന് മൈൻഡ് ഫ്രീ ആയിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു സമയത്ത്, അല്ലാതെ എന്തെങ്കിലും തിരക്കും ജോലികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തിരക്കിനിടയിൽ വന്നിട്ട് ഇത് ചൊല്ലരുത്. കാരണം നമ്മുടെ മനസ്സ് ഇതിലേക്ക് ഈ ചൊല്ലുന്നതിലേക്ക് ശ്രദ്ധ കിട്ടില്ല. നമ്മുടെ മനസ്സും നമ്മൾ ചൊല്ലുന്നതുമൊക്കെ ഒരേ രീതിയിലായിരിക്കണം. എന്നാലാണ് നമുക്കിതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങൾ നേരത്തെ തന്നെ മനസ്സിൽ നിയ്യത്താക്കുക, ഇതേപോലെ ഞാൻ ചൊല്ലും, എൻ്റെ ഇന്നാലിന്ന കാര്യങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നാണ് ചൊല്ലാൻ ഒരുങ്ങുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ, അതിന് കുഴപ്പമില്ല. അല്ല എങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് വേറെ എവിടെയെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഖുർആനൊക്കെ ഓതുന്നത് ഓതുന്ന ഒരു സ്ഥലവും അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ചൊല്ലാനിരിക്കാൻ ഇരിക്കുന്ന ഓരോ സ്ഥലങ്ങളുണ്ടാവും, നമുക്കൊരു തൃപ്തിപ്പെട്ട സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ കുറച്ച് സ്വലാത്ത് ചൊല്ലുക. മുത്ത് റസൂലിൻ്റെ പേരിൽ കുറച്ച് ഏത് സ്വലാത്തായാലും ചൊല്ലാം, നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതൊരു സ്വലാത്തും ഒരു എത്ര എണ്ണാന്നൊരു കുറച്ച് സ്വലാത്ത് ചൊല്ലുക. കഴിയുന്നതും ഒരു ചുരുങ്ങിയതൊരു പതിനൊന്നെണ്ണെങ്കിലും ചൊല്ലുക. ആദ്യം തന്നെ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ആദ്യം തന്നെ നിയ്യത്താക്കണം, ഇതേ ഒരു രീതി ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ടൊന്ന് ഒരുങ്ങിയിട്ട് ഇതേപോലെ ചെയ്യുക. എന്നിട്ട് ആദ്യം തന്നെ ഒരു പതിനൊന്ന് സ്വലാത്ത്, ഇന്ന സ്വലാത്ത് എന്ന് പറയുന്നില്ല, ഏത് സ്വലാത്ത് നിങ്ങൾക്കറിയാവുന്ന ഏതൊരു സ്വലാത്തും ഒരു പതിനൊന്ന് തവണ ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഇസ്മ, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഈ ഒരു ഇസ്മുണ്ടല്ലോ, ഇത് നിങ്ങൾ ഒരു നൂറ് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഇത് ചൊല്ലി തീർക്കണം. മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഇത് നിങ്ങൾ ചൊല്ലി തീർക്കണം. ആ തിങ്കളാഴ്ച രാവ് അടുക്കുന്ന ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യണം അള്ളാഹുവിനോട്. ഇത് കഴിഞ്ഞത് ഈ നൂറ് തവണ നിങ്ങൾ ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് വീണ്ടും നിങ്ങൾ പതിനൊന്ന് സ്വലാത്ത്, പതിനൊന്നല്ല ഞാൻ നൂറ് സ്വലാത്ത് ചൊല്ലും എന്ന് നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാട്ടോ, അങ്ങനെയൊക്കെ ഓതാ. സ്വലാത്ത് എത്ര ചൊല്ലിയാലും അതിന് കൂലി നമുക്ക് കിട്ടും അല്ലേ? മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. നൂറെണ്ണമാണെങ്കിൽ നൂറെണ്ണം, അല്ലെങ്കിൽ ചുരുങ്ങിയതാണ് ഞാൻ പറഞ്ഞത്, ഒരു പതിനൊന്നെണ്ണമെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ഇത് ചൊല്ലുന്നതിന് മുൻപും ശേഷവും ചൊല്ലുക. ആദ്യം തന്നെ പതിനൊന്ന് സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, അതിൻ്റെ ശേഷം പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ഒരു സമയത്തുള്ള ആ ദുആക്ക് ഉത്തരം കിട്ടും. എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തത്, ആ ഒരു കാര്യം ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരും, നിറവേറ്റിത്തരട്ടെ. ആമീൻ. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു രാവ് നിങ്ങൾ പാഴാക്കി കളയരുത്. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ഒരു വലിയൊരു പ്രയാസപ്പെടുന്നൊരു കാര്യമൊന്നുമല്ല, എളുപ്പം നമുക്കെല്ലാവർക്കും ഇത് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഒഴിവുള്ളൊരു സമയം കൂടിയാണ് അസറിൻ്റെ ശേഷമൊക്കെ അല്ലേ? നമ്മൾ സ്ത്രീകൾക്ക് ഒരു ഒഴിവ് കിട്ടുന്നൊരു സമയമാണ് അസറിൻ്റെ ആ ഒരു ശേഷം. അതുകൊണ്ട് നേരത്തെ തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാ ഈ ഒരു സമയത്ത് ഞാൻ ചൊല്ലി നോക്കും, എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തീരാൻ വേണ്ടി, നമ്മൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒന്ന് നിങ്ങൾ ഇന്ന് ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഓരോ കാര്യവും, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യവും നിറവേറി കിട്ടാനും മാനസികമായിട്ടുള്ള ടെൻഷൻ മാറി കിട്ടാനും മനസ്സിന് സമാധാനം കിട്ടാനുമൊക്കെ ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. മൂന്ന് യാസീൻ നിർബന്ധമായിട്ടും നിങ്ങൾ ഓതണം. ഞാൻ നിങ്ങളോട് ഓരോ വീഡിയോയിൽ പറയാറുണ്ട്, ഇത് വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിർബന്ധമായിട്ട് ഓതുക. നമ്മൾ സഹിക്കുന്ന എല്ലാ വേദനകൾ മാറിക്കിട്ടാനും പ്രയാസങ്ങളൊക്കെ നീങ്ങാനും മനസ്സമാധാനം ഉണ്ടാവാനുമൊക്കെ ഒരു മാർഗമായിട്ട് വരും ഇത്. ഇത് നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഒന്ന് തുടരേ ആയിട്ട് ചെയ്തു പോരുക.
എന്നിട്ട് മാസങ്ങളോളം നിങ്ങൾ മരണം വരെ ഞാൻ ഈ ഒരു രീതിയിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുമെന്ന് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക. നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് യാസീൻ ഓതാൻ പറ്റില്ല. വെള്ളിയാഴ്ച രാവൊക്കെ കടന്നു വരുന്ന സമയത്ത് യാസീനൊന്നും നമുക്ക് മനസ്സുള്ള സമയത്ത് ഓതാൻ പറ്റില്ല. ആ ഒരു സമയത്ത് സ്വലാത്ത് ഒരായിരം സ്വലാത്ത് തന്നെയും ആ ഒരു മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയാൽ മതി. എന്നിട്ട് നിങ്ങളൊരു കുറച്ച് മാസങ്ങളായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തു പോരുക. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇത് ഷെയറാക്കുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. ഒരുപാട് പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും പറഞ്ഞിട്ട് ഓരോ ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാനുള്ള ഒരു മാർഗമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് നിങ്ങൾ ഒരു ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഒരു മൈൻഡ് ചെയ്യാതെ പോവരുത്. നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുള്ള ഒരു കാര്യമാണിത്. മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു യാസീൻ ഓതണം. ഒന്നല്ല മൂന്ന് നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ അത് എത്രക്കും നല്ലതാണ്. അങ്ങനെ ഓതിയാൽ അല്ല എല്ലാ ദിവസവും ഓരോ യാസീൻ ഓതുക. അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവും ഇങ്ങനെ തിങ്കളാഴ്ച രാവും ഒക്കെ വരുന്ന സമയത്ത് മൂന്ന് യാസീൻ നിർബന്ധമായിട്ടും ഓതുക. അത് ഓതുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെല്ലാ കാര്യവും മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ ദുനിയാവിലെ കാര്യവും ആഖിറത്തിലെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ മുത്ത് റസൂലിൻ്റെ ഫാത്തിയ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിയ വിളിക്കണം കേട്ടോ. യാസീൻ ഓതുന്ന സമയത്ത് ആദ്യം തന്നെ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ എന്ന് പറഞ്ഞിട്ട് ഫാത്തിയ വിളിക്കുക. ഫാത്തിയ വിളിച്ചിട്ട് ഫാത്തിയ ഓതുക. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നെണ്ണം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മൂന്നെണ്ണം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മൂന്നെണ്ണം. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് മൂന്ന് യാസീൻ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവും. ഇൻഷാ അള്ളാ ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത്. ഇന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മൂന്ന് യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഓതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? തബാറക്ക ഓതുന്നവർ, മുൽക്ക് സൂറത്ത് ഓതുന്നവർ, വാക്യ സൂറത്ത് ഓതുന്നവർ, അദ്ദാദ് ഓതുന്നവർ, നൂറുൽ ഈമാൻ ചൊല്ലുന്നവർ ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഏഷ നിസ്കാരത്തിന് ശേഷമൊക്കെ ആയിട്ട് നിങ്ങൾ നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ നൂറ് തവണ ഓതുക. തിങ്കളാഴ്ച രാവല്ലേ, നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താവാൻ വേണ്ടി. നമ്മൾ എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വിഷമ വിഷമിക്കുന്നത്, എന്തൊരു വഴിക്കാണ് നമുക്ക് പ്രയാസമുള്ളത്, എന്തൊരു മാർഗത്തിലൂടെയാണ് നമുക്ക് ആ വിഷമം വരുന്നത്, ആ ഒരു വിഷമം തീർന്ന് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു വഴി നമുക്കൊരു പ്രയാസമുള്ളൊരു കാര്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ആ ഒരു പ്രയാസം ഒന്ന് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്നത്തെ രാവിൻ്റെ പ്രത്യേകത കൊണ്ട് പെട്ടെന്ന് ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നത്തെ രാവിൽ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും യാസീൻ ഓതുന്ന കാര്യം ആരും മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്ന് കിട്ടാനുള്ള ഒരു മാർഗമാണത് കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ഇന്നൊരു രാവിലെ ചൊല്ലിയിട്ട് നാളെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യവും ശരിയാവും എന്നല്ല പറയുന്നത്. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇങ്ങനെ ചെയ്തു പോരുക, തുടരെയായിട്ട് ചെയ്യുക. അല്ലാണ്ട് ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടില്ല എന്ന് കണ്ടിട്ട് നിങ്ങളത് അവിടെ നിർത്തി വെക്കുകയാണ്. അത് ഓതാതെയും ചെല്ലാതെയും ഒക്കെ നിർത്തി വെക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്താൽ ഒരിക്കലും നമ്മളെ കാര്യം നേരെയാവാൻ പോകുന്നില്ല. അതെന്നും ആ പ്രയാസത്തിലൂടെയായിരിക്കും, എന്നും മനസ്സിൽ സമാധാനമില്ലാതെയായിരിക്കും നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, സ്വലാത്ത് തന്നെ മതി നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും റാഹത്തായി കിട്ടാൻ. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ മനസ്സുകൊണ്ടൊന്ന് ഒരുങ്ങണം. നമ്മളെ മനസ്സിൽ തന്നെ തോന്നണം. ഒരാൾ പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ചെല്ലുന്നതിനേക്കാൾ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ട് ചെയ്യണം. നമ്മൾ സ്വലാത്ത് ഞാൻ ഇനി മുറുകെ പിടിക്കും, ഞങ്ങളെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും മാറാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല എന്ന് നമ്മൾ തന്നെ മനസ്സുകൊണ്ട് തീരുമാനിക്കണം. എന്നിട്ട് തുടരെയായിട്ട് നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാലോ, ദിക്ർ ചെല്ലാലോ. ഖുർആനിലെ ആയത്തുകളൊന്നും ഖുർആൻ എടുക്കാൻ പറ്റില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ദിക്ർ ചെല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല അശുദ്ധിയുള്ള സമയത്ത്, അങ്ങനെയൊന്നുമില്ല. ധാരാളമായിട്ട് നമുക്ക് സ്വലാത്ത് ചെല്ലാം. അതുപോലെ തന്നെ നമുക്ക് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്റിനെ പറ്റിയൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമം പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ഒക്കെ ചോദിക്കുന്നവരുണ്ട്, ഓരോ സ്വലാത്തും ദിക്റും ഒക്കെ പറഞ്ഞു തരുമോ മനസ്സിന് സമാധാനം കിട്ടാൻ, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല, അല്ലെങ്കിൽ ഇന്ന ദിവസം പണം കൊടുക്കാനുണ്ട്, ഒരു വഴിയുമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ ഓരോ ദിക്റും സ്വലാത്തുമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. എനിക്ക് അറിയുന്ന ഓരോ ദിക്റുകൾ ഞാൻ അതുപോലെ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലമുണ്ടായത്, അല്ലെങ്കിൽ ആ ദിക്റിനെ പറ്റിയുള്ള ഒരുപാട് മഹത്വങ്ങളും ആ ദിക്റ് ചൊല്ലിയാൽ ഇന്നാലിന്ന കാര്യങ്ങൾ നടന്ന് കിട്ടിയ ഓരോ അനുഭവങ്ങളൊക്കെ അറിഞ്ഞു കൊണ്ടിട്ടാണ് ഓരോ ദിക്റും സ്വലാത്തും ഞാൻ നിങ്ങളെ മുന്നിലായിട്ട് എത്തിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇതേപോലെ ചെയ്തു നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് തക്കതമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്, ആ കാര്യം അള്ളാഹു പെട്ടെന്ന് തന്നെ എല്ലാം റാഹത്തിലാക്കി തരട്ടെ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇതേപോലെ ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങൾക്ക് നല്ലൊരു മാർഗം കാണിച്ചു തരും. പ്രയാസവും വിഷമവും എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ എനിക്ക് പ്രയാസമാണല്ലോ എന്ന് കരുതിയിട്ട് മനസ്സ് ഒരിക്കലും ടെൻഷനാവരുത്.
എനിക്ക് എനിക്ക് എത്രയോ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഉണ്ടാവും. പ്രയാസവും ടെൻഷനും ബുദ്ധിമുട്ടും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും എനിക്കാണല്ലോ എന്നും പ്രയാസവും ടെൻഷനും, മറ്റുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ എന്ന്. അങ്ങനെയൊന്നും ഓർത്ത് ഒരിക്കലും ടെൻഷൻ ആവേണ്ട. ടെൻഷനും ബുദ്ധിമുട്ടും എല്ലാവരും ഉണ്ടാവും. അസുഖത്തെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ചെറിയ ചെറിയ മക്കളൊക്കെ ഒരുപാട് വേദനയിലൂടെയാണ് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നത് ചെറിയ മക്കളൊക്കെയാണ്. അത് അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. നമുക്ക് നമുക്ക് ഉള്ള സൗഭാഗ്യങ്ങൾ, അള്ള തന്ന കാര്യങ്ങൾക്കൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയുക. അള്ളാഹുവിനോട് നമ്മളിങ്ങനെ ചോദിക്കുക, ചോദിച്ച് ചോദിച്ച് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങുക. അള്ളാഹിനോട് ദുആ ചെയ്യുന്നത് നിർത്തിവെക്കരുത്. കുറേ ഞാൻ ദുആ ചെയ്ത് നോക്കി, കുറേ ഞാൻ ദിക്റ് ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്ക് എനിക്ക് ഇതുവരെ എൻ്റെ കാര്യങ്ങളൊന്നും നടന്ന് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനി ദുആ ചെയ്യുന്നില്ല, ഞാൻ ഇനി ദിക്റ് ചൊല്ലുന്നില്ല, അങ്ങനെയൊന്നും പറയാതെ നിർത്തിവെക്കരുത്. അതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. ഞാൻ ഇന്നലെ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, ഇങ്ങനെ അടുക്കുക. അള്ളാഹ് എത്രയോ പരീക്ഷണത്തിലൂടെ നമ്മളെ കൊണ്ടുപോയാലും വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നാം അടുക്കാൻ നോക്കുക. അങ്ങനെ അള്ളാഹു നമ്മുടെ കാര്യം ഇൻഷാ അള്ളാഹ് സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളോട് തിങ്കളാഴ്ച രാവ് അസറിൻ്റെ ശേഷം, ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണ് പറഞ്ഞത്. നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറിക്കിട്ടാൻ ആദ്യം തന്നെ പതിനൊന്ന് സലാത്ത്, പതിനൊന്നോ ഇനി നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന തവണ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഇസ്മ ചൊല്ലുക. നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത്, നൂറിൽ കൂടുതലായിട്ട് ചൊല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചൊല്ലാം കേട്ടോ. നിങ്ങളിപ്പോൾ മഗ്‌രിബ് ബാങ്ക് വരെ, അസർ തൊട്ട് മഗ്‌രിബ് ബാങ്ക് വരെ ഈ ഒരു രീതിയിൽ ഞാൻ ഈ ഒരു അള്ളാഹിൻ്റെ നാമം ചൊല്ലും. യാ അല്ലാ യാ അല്ലാ എന്ന് നമ്മളെപ്പോഴും പറയേണ്ട ഒരു നാമമാണ്. യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാ, നമ്മളെ ഓരോ ശ്വാസത്തിലും നമ്മൾ പറയണം യാ അല്ലാഹ് യാ അല്ലാ യാ അല്ലാ എന്നുള്ള വിളി നമ്മളെപ്പോഴും വിളിക്കണം അള്ളാഹിനെ. യാ അല്ലാഹ് യാ അല്ലാ എന്ന് ധാരാളമായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ഞാൻ ചൊല്ലും യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന നാമം ചൊല്ലും. എന്നിട്ട് നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് സ്വലാത്ത് നിങ്ങൾ പതിനൊന്ന്, ചുരുങ്ങിയത് പതിനൊന്ന് സലാത്ത്, അല്ല നൂറ് സലാത്ത് നിങ്ങൾ ചൊല്ലുമെന്നുണ്ടെങ്കിൽ ആ നൂറ് സലാത്ത്. എന്നിട്ട് മഗ്‌രിബ് ബാങ്ക് ആ തിങ്കളാഴ്ച രാവിലേക്ക് അടുക്കുന്ന ആ ഒരു സമയത്ത് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആ ഒരു സമയം നിങ്ങൾ ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് വേഗം പോയിട്ട് വുളു എടുത്ത് വരിക. വുളു എടുത്ത് വന്നിട്ട് ഒരു രണ്ടര റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ ഇന്നാലിന്ന കാര്യം നീ നടത്തി തരണേ, എൻ്റെ മനസ്സിലുള്ള വേദന നീ തീർത്ത് തരണേ. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ നമുക്ക് ഓരോരുത്തർക്കും പലവിധ പ്രയാസത്തിലുള്ള ടെൻഷനും ബുദ്ധിമുട്ടുകളുമാണ് അല്ലേ? എല്ലാവർക്കും ഉണ്ട് പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ. ഒരുപാട് കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. അതൊക്കെ അള്ളാഹു അതിൻ്റേതായ സമയത്ത് എല്ലാം റാഹത്തിലാക്കി തരും. അപ്പം നമ്മുടെ കയ്യിൽ പണം വന്നു ചേരാനുള്ള ഒരു ദിക്ർ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പം ചെല്ലുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട് ആ ഒരു ദിക്ർ ഇപ്പോഴും തുടർന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. നമുക്ക് ഇന്ന ഡേറ്റിനൊക്കെ പണം കൊടുക്കണമെന്നുണ്ട്, ഇന്നയാൾക്ക് ഇന്ന ഡേറ്റിന് ഞാൻ പണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പണം കയ്യിൽ ആ ഒരു ദിവസമാവുമ്പോഴേക്കും വന്നു ചേരാൻ വേണ്ടി ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലും എന്ന്. നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു എണ്ണമായിട്ട് ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ഒരുപാട് തവണ ചൊല്ലുക. നമ്മുടെ കയ്യിൽ ഒരുപാട് പേർക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. കമൻറ്റിലൂടെയായിട്ട് ഒരുപാട് സഹോദരിമാർ വന്ന് പറഞ്ഞവരുണ്ട്, ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ ഭർത്താവിന് കിട്ടാൻ ഒരുപാട് മാസമായിട്ട് ശമ്പളം കിട്ടാതെ നിൽക്കുകയായിരുന്നു, ഇത് ചൊല്ലിയിട്ട് ഇത്താ ഇപ്പോൾ ശമ്പളം കിട്ടി അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റ് നിയ്യത്താക്കിയിട്ട് കുറി അടിക്കാനുള്ളത് കുറി അടിച്ച് കിട്ടി, അങ്ങനെയൊക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഇപ്പോഴും ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ് ആ ഒരു വീഡിയോ. അത് ഈ ഒരു ദിക്റിൻ്റെ എല്ലാ കാര്യവും ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എൻ്റെ ചാനലിൽ കയറിയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്റും അതുപോലെ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഇതിൽ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇന്നത്തെ രാവ് നമ്മുടെ പ്രയാസവും വിഷമവും ഒക്കെ തീരാൻ അള്ളാഹു ഇന്നത്തെ രാവ് നമുക്ക് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ രാവിൽ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും അതുപോലെ തന്നെ എൻ്റെ ഉപ്പായെയും എൻ്റെ ആങ്ങളെയും ഒക്കെ ഖബറിലാണ് മരണപ്പെട്ടു പോയതാണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ കുടുംബത്തിന് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്നറിയില്ല. അപ്പം എനിക്ക് നിങ്ങളോട് ഒരു സന്തോഷം കൂടി പറയാനുണ്ട്. ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾ ഓരോരുത്തരുമാണ് അതിൻ്റെ അത് ഒരു ലക്ഷ്യമാക്കി തന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം കേട്ടോ. ആ ഒരു സന്തോഷം നിങ്ങളോടും കൂടി അറിയിച്ചതാണ്. ഒരു ലക്ഷം പേര് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നിങ്ങളോട് ആ കാര്യം ഞാൻ അറിയിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം, അല്ലെ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ ചോദിക്കുന്നവരുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ അതിൽ പറഞ്ഞ രണ്ടും മൂന്നും വട്ടം ഓരോ കാര്യം ഞാൻ ഇതിൽ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഓരോ ദിക്റോ സലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നും നാലും വട്ടം ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്നുള്ള ദിക്ർ ഞാനിവിടെ മലയാളത്തിലായിട്ട് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. ഉമ്മമാരോടാണ് പറയുന്നത്, അവർക്ക് പെട്ടെന്നത് മനസ്സിലാവാത്തവരുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.